ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഔ, ഇന്നത്തെ സ്വാഗതങ്ങൾ ഭയങ്കര എനർജിയുള്ള സ്വാഗതങ്ങളാട്ടോ. അതാ നമ്മള് വീട്ടിലാണ്, അത് കണ്ടാ മനസ്സിലാവില്ല. ഇതാ ഡാഡി, മമ്മി, അമ്മായികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കണ പാട്ടുകാരുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. അമ്മായികൾ ചുരുക്കണോക്കി ഇന്നലെ മുതൽ സാധകം ചെയ്തിരിക്കാന്നാ പറഞ്ഞത്. അപ്പോൾ ഓരെ കൊണ്ടൊക്കെ പാട്ട് പഠിപ്പിക്കട്ടോ. ആ, ഞങ്ങൾ സ്വാഗതം പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളെ വല്യമ്മായി വന്നിട്ടുണ്ട്. വല്യമ്മായി അല്ലേ? ഹായ്. അപ്പൊ പാട്ട് പാടാൻ തുടക്കിടുന്നത് നമ്മളെ അമ്മായി കേട്ടോ. ഏ? ആ ആ ഏതേലും ആ പാട്ടുകാർ. ഇവളൊക്കെ പാട്ടുകാരാ, വളർന്നു വരുന്ന യുവതലമുറ. ആ, പാട്. ആ. മുട്ടായി ഞാൻ തരാം. കുട്ടിന്റെ കണ്ണോട് കണ്ടപ്പോ കുട്ടി തുടങ്ങും. അപ്പോ നിങ്ങൾ ഒന്നും മുണ്ടല്ലേ കൂട്ടുകാരെ. ഈ കുട്ടി കണ്ണോട് എത്ര വട്ടം കണ്ട്. ആ, പാട്.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ.
ഐ.
ആയിരം താരകൾ പൂത്തു നിന്നു.
ആ.
പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി. കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു. പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങൾ കണ്ട നേരം
പാട്ടല്ല, ആ കുട്ടി മടിയിൽ നിന്നിട്ട് എങ്ങി എടുക്കുകയാണ്.
പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാറില്ലാണു നീ.
ഏയ് ഏയ്, കഴിഞ്ഞോ? ആ, വാ ഐഷു, ഇവിടെ. കുയ്. എമ്പിടെ ഐഷുമ്മ, എമ്പിടെ? ആ, പല്ലോക്കട്ടെ, പല്ല് പല്ല് പല്ലോക്കട്ടെ, പല്ല്.
പല്ല് യേശുവിന്റെ.
ഐഷുവിന്റെ പല്ല് എവിടെ? അതാ പല്ല്.
നാക്കല്ല, പല്ല്.
ആ ആ, ഇനി ഇവള് പാട്ടാടും. ആ, പാട്. എന്താണ്?
കാക്കന്റെ പാട്ട്.
പാടില്ലേ?
ഞാൻ പാടും. അക്കരക്കാവിലെ ചക്കര.
ഇത് ഈ അമ്മായിന്റെ പേരക്കുട്ടി തന്നെയാട്ടോ ഗൈസ്.
കാവിലെ ചക്കര മാവി കക്കച്ചി പെണ്ണിനു കല്യാണം. മാവിൽ മരകണ പൂമാല, തേനിൽ മിന്നുന്ന പൂഞ്ചേല, കമ്പുകുടച്ചൊരു മൂക്കുത്തി, തല മാവിലും മൈലാഞ്ചി തടുകരേറും ചതീസ് കാക്കച്ചെറുക്കൻ മണവാളൻ കാക്കച്ചി പെണ്ണിന് മാലയിടാനായി കൂപ്പിട്ട് കൂപ്പിട്ട് വന്നപ്പോ കാക്കത്തൊള്ളായിരം
Wow, super, super, super.
വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമായി കൺകോണി സുവർഗവും കണ്ട് മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമായ കൺകോണി സുവർഗവും കണ്ട് നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനോ വന്നവളോ ഈ സ്വപ്ന കന്യകയാണോ അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തങ്ങളരും മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമായി കൺകോണി സുവർഗവും കണ്ട്. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ, മുത്ത് ബിലാലിന്റെ ബാങ്കൊളി പരത്തുന്ന കാട്ടിലയായെങ്കിൽ മധുരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ, അന്നു പിറന്നെങ്കിൽ. പോയോ? ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയെ മൺതരിയായെങ്കിൽ.
സത്യമുഹമ്മദ്
ഉദിച്ചൊരു നാട്ടില് പുഞ്ചിരിയായില്ല, നിത്യസലാമത്തൊഴുകും കുരുവിലെ പുഞ്ചിരിയായില്ല.
നിരവധി ശുഹദാക്കളെ
വാങ്കുളിക്കയില്ല, ആശിച്ചു പോയി ഞാൻ അർഹമുറാദിനെ, ആശിച്ചു പോയി ഞാൻ അർഹമുറാദിനെ. മക്കത്തെ പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദിൻ നടകൊണ്ട വഴിയേ മൺതരിയായെങ്കിൽ.
ഓക്കെ, ഇനി ഓരോരുത്തരും ഓരോരുത്തരും അറിയണ പാട്ടുകൾ ഓരോരുത്തരെ കൊണ്ട് പഠിക്കണം. ആ.
ആയിട്ട് ലക്ഷം കിട്ടട്ടെ.
കിട്ടട്ടെ, എന്നാ കിട്ടണ കൈമാറും. അവിടുന്ന് തുടങ്ങിക്കോളൂ. നിങ്ങൾ പാടുന്ന കേട്ടെ.
ഞാനല്ല.
ഏത്? ഇല്ലല്ല, അമ്മ പാടില്ല. തുടക്കല്ലേ.
കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മതിവൂറും കേസ പറഞ്ഞാട്ടെ. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂറും കേസ പറഞ്ഞാട്ടെ. ഓമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിടുന്നു, ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദ പൂത്ത് വിടർന്നിടുന്നു. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂർ പറഞ്ഞാട്ടെ. കണ്ടിരുന്നു അലതല്ലും ആവേശത്തെ നബിയുള്ളയൊത്ത് കഴിഞ്ഞിടുന്നു.
കടന്നുറങ്ങുക.
ജലാലേ ആലരങ്ങൾ കൂടെയോ നീ അല്ലാ വാഹിദയ നൂറേ ഈമാന്റെ വഴി കാട്ടണേ.
ജലദോഷം ഉണ്ടാക്കിയാണ്.
മഞ്ചും തിരുമുമ്പിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേ റാഹിമായോനേ, വരം നൽകി തണലേ റാഹിമായോനേ. അല്ലാ അല്ലാ യാ ജലാലേ ആരങ്ങൾ കൂടെയോ നീയേ.
ദിക്റ് പൊങ്ങും രാത്രി തന്നിൽ മുതലുണരും സുബഹികൾ അടിമകൾ
ഇവിടുത്തെ പാട്ടേക്കാൻ ജനൽക്കുള്ളൊക്കെ ആളാ. ആറ്റി തണുപ്പിച്ച കഞ്ഞി ഒരു കുഞ്ഞി കയ്യില് കുടിച്ചോളി, എന്റെ അറ്റക്കനിയായ മാരനൊരു നല്ല വാക്ക് പറഞ്ഞോളി. അളിയാക്കത് കേക്കണം കേട്ടോ ഗൈസ്, അളിയാക്കത് കാണാറുണ്ട്.
നാട്ടുമാരെ, നാട്ടുമാരെ, നിങ്ങളെ പൊന്നാങ്ങളെ
<laughs>
എന്നെ വേണ്ടെങ്കിലും
ഉം.
സ്വരമേ, ആരൊരാൾ പാടുന്ന പാരാട്ട് കേട്ടാലും മിഴികൾ നനയുന്നതെന്തേ? അതിലെന്റെ ഉമ്മാന്റെ സ്വരമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോളുറങ്ങാരിരോ.
Incoming call from Uma Palamat
ഉമ്മാന്റെ പൂമോളു ഉമ്മ. ഉമ്മ, ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നനയുന്നതെന്തേ? അതിലെന്റെ ഉമ്മാന്റെ സ്വരമേ.
ഗൈസ്, ഈ പാട്ടൊക്കെ കേട്ടാ നമുക്ക് കണ്ണ് നനയും കേട്ടോ, സത്യമായിട്ടും.
ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ, കണ്ണീരില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ, കണ്ണിറഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, കൽവ് പിടഞ്ഞ് പിടഞ്ഞ് ഞാൻ തേടവേ.
ടൺ ടൺ.
ഈ കണ്ണു
Incoming call from Uma Palamat
പോരോനെ കുഞ്ഞൊരോനെ പോരോനെ.
മണിമുത്ത് നബി മുത്ത്
അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്?
മണിമുത്ത് നബി ഉമ്മേ, ഉമ്മേ. മണിമുത്ത് നബി മുത്ത് ഫാത്തിമ, മണിമുത്ത് നബി മുത്ത് ഫാത്തിമ.
ഒരു പാട്ട് പാടല്ലേ?
ആ, ഒരു പാട്ട് പാടിന്നാ.
യാ.
നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്? ഇന്ന് ദുനിയാവിലാരുണ്ട്? അള്ളാഹുവിന്റെ ദാവ് ഇന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്? ഇന്ന് ദുനിയാവിലാരുണ്ട്? അല്ലാഹ് ഹയ്യുൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ, അല്ലാഹ് ഹയ്യുൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ. ഉരുളും സഖിയും അറിയുന്നവനെ സന്മാർഗാതിയിലെന്ന്. അത് മനസ്സിലായില്ല, അറിയണില്ല കുറച്ചുള്ളൂ. അതിനടുത്ത കളഞ്ഞത്.
സൂപ്പർ. എന്നാലും നിങ്ങൾ പാടിയല്ലോ. സത്യം പാട്ട് അതന്നെ, മറന്നതാട്ടോ ഗൈസ്.
ഫുള്ളും പാടി.
അധികം കുറെ കാലത്തെ ഓർമ്മയില്ലല്ലോ. പക്ഷെ നല്ല പാട്ടായിരുന്നു. ഇവർക്ക് പണ്ടത്തെ കാലത്ത് ഇവര് നന്നായിട്ട് പാട്ട് പാടാനൊക്കെ പോയിരുന്നില്ല? കല്യാണ പരിപാടികൾ ഒരുപാട് അറിയുള്ളൂ. ആ.
പാത്തുമ്മ പാടട്ടെ.
പാത്തുമ്മേ, ആ, ആയിക്കോട്ടെ. ആ.
മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
മ്യൂസിക് ഉണ്ട് ഗൈസ്, ഞങ്ങൾക്ക് വേറെ ആരെയും ആവശ്യമല്ല.
ഞാനവിടെ വരുന്നുണ്ട് പൂമോളെ,
അണിയിക്കാൻ നിൻ ചാരേ.
വാവ്.
ഒരു നാളിൽ ഞാനവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ നിൻ ചാരേ.
നീയാണ് ഫാത്തിമ, ഫാത്തിമ.
ഇതെന്തത്? നിക്ക് കോൺസെൻട്രേഷൻ കളയല്ലേ. ആ, പാടിക്കോ.
സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും, കൊതി തീരും മുമ്പ് നീ എന്നെ തനിച്ചാക്കിയകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പ് നീ എന്നെ തനിച്ചാക്കി
വാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ഈ ഭാര്യയാണോ അതോ?
ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിന പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിന പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
മ്യൂസിക്കാരെ. എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ.
ഞാൻ കാരോക്കെയാണ് വാപ്പ.
ഇതാണ് ആ ഭാര്യ. വെള്ള എണ്ണ ഇടക്കിടക്ക് ഒഴിച്ചണം, എണ്ണ ഇടക്കിടക്ക് ഒഴിച്ചു കൊടുക്കണം.
എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണ് ഭാര്യ. എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണ് ഭാര്യ. എണ്ണിയാൽ
തീരാത്ത ജന്മാന്തരങ്ങളിൽ അന്നപൂർണേശ്വരി ഭാര്യ.
എണ്ണിയാൽ തീരാത്ത ജന്മാന്തരങ്ങളിൽ അന്നദാനേശ്വരി ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
എവിടക്ക പോണേ? എവിടക്ക പോണേ? മമ്മേ, വിനിമാന്റെ കൊടോക്കി. അപ്പൊ ഗൈസ്, പിച്ച വാ വാ.